സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യണമെന്ന് കഴിഞ്ഞ ആഴ്ച ആയിരുന്നു ഹൈക്കോടതിയിൽ നിന്നും സർക്കാരിന് നിർദ്ദേശം ലഭിച്ചത്. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ എത്രയും വേഗത്തിൽ കൊടുത്തു തീർക്കുവാൻ ശ്രമിക്കുകയാണെന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതിനാൽ കുടിശ്ശികയായിട്ടുള്ള മുഴുവൻ പെൻഷനും വിതരണം ചെയ്യുന്നതിനുള്ള സാഹചര്യം ഇപ്പോഴില്ലെന്നും കോടതിയെ അറിയിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നിയമപരമായ അവകാശമല്ല, ഫണ്ടിന്റെ ലഭ്യത അനുസരിച്ച് സർക്കാർ ഉത്തരവിലൂടെയാണ് പെൻഷൻ നൽകുന്നത്. നിലവിൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കം 21 തരം പെൻഷനുകൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൽ 3 പെൻഷന് മാത്രമാണ് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ഉപയോഗിക്കുന്നതെന്നും സർക്കാർ വ്യക്തമാക്കി. കഴിഞ്ഞ ജൂലൈ മുതൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിച്ചിട്ടില്ലെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. സാമൂഹ്യക്ഷേമ പെൻഷനുകൾക്കായി മാസം 660 കോടിയും ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾക്കായി മാസം 90 കോടിയും അടക്കം മാസം 750 കോടി രൂപ പെൻഷൻ വിതരണത്തിന് വേണമെന്നും 45 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾ ഉണ്ടെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. 4 മാസത്തിലധികം വരുന്ന കുടിശ്ശിക പെൻഷനുകൾ ഒരുമിച്ച് നൽകുവാൻ നിലവിലെ സാഹചര്യത്തിൽ സർക്കാരിന് കഴിയില്ലെന്നും വിശദീകരിച്ചു. കുടിശ്ശികയായ 5 മാസത്തെ വിധവാ പെൻഷൻ വിതരണം ചെയ്യുവാൻ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ട് അടിമാലി സ്വദേശിനി മറിയക്കുട്ടി നൽകിയ ഹർജിയിലാണ് സർക്കാരിന്റെ വിശദീകരണം. ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്നും സർക്കാർ നിലപാടെടുത്തു. കേന്ദ്രവിഹിതം കുടിശ്ശിക ആയതിന്റെ വിവരങ്ങൾ അറിയിക്കുവാൻ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ അറിയിച്ചത്. ഹർജിക്കാരുടെ കാര്യം വേണമെങ്കിൽ പരിഗണിക്കാമെന്നും അഭിഭാഷകൻ അറിയിച്ചിരുന്നു. എന്നാൽ കുടിശ്ശിക ആയിട്ടുള്ള പെൻഷനിലെ കേന്ദ്രവിഹിതം മുഴുവൻ വേണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടു. പെൻഷൻ മുടങ്ങിയതിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച കോടതി നിലവിൽ ഇടക്കാല ഉത്തരവ് ഇതിനായി ഇറക്കുവാനാവില്ലെന്ന് വ്യക്തമാക്കുകയും ഹർജി ജനുവരി 10-ന് പരിഗണിക്കുന്നതിനായി മാറ്റിവയ്ക്കുകയും ചെയ്തു. നിലവിൽ ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ 30 വരെ വിതരണമുണ്ടാകും. അതിനുശേഷവും സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള 4 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 6400 രൂപ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയായി തുടരും. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്ന കാര്യത്തിൽ കോടതിയുടെ ഭാഗത്തു നിന്നും 10-ാം തീയതി ഉത്തരവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനിടെ നികുതി വിഹിതത്തിൽ കേരളത്തിന്റെ ഗഡുവായ 1404 കോടി രൂപ കൂടി കേന്ദ്ര സർക്കാർ കേരളത്തിന് കൈമാറിയിരിക്കുകയാണ്. ജനുവരി 10-നുള്ളിൽ അതിനാൽ അടുത്ത പെൻഷൻ ഗഡു വിതരണം നടത്തുവാൻ തയ്യാറാണോ എന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിക്കുമോ എന്നും 10-ന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ അറിയുവാൻ കഴിയും.